ഹലോ ഗായ്സ്, നമ്മൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് എന്ന് പറയുന്നത് വെള്ളവാലൻ എന്നാണ്. ഞങ്ങൾക്ക് രണ്ട് പോത്ത് ഒരു പശുണ്ട്. വെള്ളവാലൻ, സുൽത്താൻ, പൊന്നൂസ് എന്നാണ്. പിന്നെ കുറേ പ്രാവും മീനും കുറേ ഉണ്ട്. അതൊക്കെ പിന്നെ വിശദമായി കാണിച്ചു. ഇപ്പോൾ പോത്തിനെയും പശുവിനെയും കാണിച്ചു തരാം. നേരെ വായോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെള്ളവാലൻ്റെ അടുത്താണ്. വെള്ളവാലൻ അവിടെ എടുക്കുകയാണ്. ഇവിടെ നമ്മൾ കുറേ മീനൊക്കെ പിടിക്കാൻ വരുന്നുണ്ട്. അതൊക്കെ പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ വെള്ളവാലൻ്റെ അടുത്തേക്ക് പോവാം. പാടത്ത് കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇതാണ് വെള്ളവാലൻ. ഇവിടെ കിടക്കുകയായിരുന്നു. ഞാൻ എണീപ്പിച്ചതാണ്. ആരും അങ്ങനെ ചെയ്യരുത്, ഒച്ചക്കെട്ടക്കാരനാണ്, ആരും അടുപ്പിക്കുകയില്ല. ഇപ്പൊ പറഞ്ഞ പോലെ അവിടെ നിന്ന് ഓടി വന്നു. ഉപ്പുള്ള കാരണമാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ കയറ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കൂടുന്ന പാടി. ആരും ഇത് അനുകരിക്കരുത്, കുട്ടികളൊന്നും തീരും പോവരുത്. ആള് നല്ല ഡേഞ്ചറാണ്. ആനയുടെ പോലെ ഒച്ചക്കെട്ടക്കാരനാണ്, സോറി ഒച്ചച്ചട്ടക്കാരനാണ്. ഉപ്പായെ മാത്രം അടുപ്പിക്കുള്ളൂ. ഇപ്പൊ കണ്ടില്ല, അവിടെ കിടക്കുന്ന പോത്ത് ഓടി വന്ന് കുത്താൻ വരികയായിരുന്നു. ഇവന്റെ പേരാണ് യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുള്ളത്. ഇവനെ അത്രയ്ക്ക് ഇഷ്ടമായത് കാരണമാണ് ഇട്ടത്. അതാണ് വെള്ളവാലൻ ഇട്ടത്. ഇതിനെ വിളിക്കുമ്പോൾ എന്താണ് വിളിയൊക്കെ കേൾക്കും. ഇപ്പോഴും കേൾക്കുന്നില്ല. ഇപ്പൊ ഉപ്പ അടുത്തുള്ളായിരുന്നു, എല്ലാവരും അടുത്തുള്ളതെന്ന് ഉണ്ടാവും വിചാരം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇനി പോവാണ്. ഇനി നമ്മളെ പൊന്നൂസിൻ്റെ അടുത്തേക്ക് പോവാം. ബൈ. ഇതാണ് നമ്മളുടെ പൊന്നൂസ്. ആള് പാവമാണ്, ആരെയും അടുപ്പിക്കുക ചെയ്യും. പക്ഷെ ഇടയ്ക്ക് ആൾക്ക് മൂട് മാറുമ്പോൾ നല്ല കുത്തൊക്കെ കുത്തും. ഇപ്പൊ ആള് പാവം കണ്ട നല്ലപോലെ നിന്നരൊക്കെ ചെയ്യും. ആൾക്ക് ഇപ്പൊ അസുഖം പിടിച്ചിരിക്കുകയായിരുന്നു, ഒക്കെ റെഡി ആയിപ്പോ. ഉപ്പാൻ്റെ അടുത്തേക്കാണ് എന്താണ് പൊന്നൂസ് വരുന്നത്. ഇതാ വരുന്നത്. ഇത് പാപമാണ്. ഇതിങ്ങനെ നിൽക്കും, ആരും ഒന്നും കാട്ടൂല. കുട്ടികളെ കണ്ടാലൊന്നും ഓടിപ്പിക്കല്ലാണ്ട് വേറെ കുത്ത് അങ്ങനൊന്നും ഉണ്ടായില്ല കൂടുന്ന അവസരത്തിൽ. പക്ഷെ വെള്ളവാലൻ അങ്ങനെയല്ല, നല്ല കുത്തൊക്കെ കുത്തിയിരുന്നു. ഇപ്പൊ കുറവാണ്. പൊന്നു വന്നായിരുന്നു ഇപ്പൊ കുറവുണ്ട്. അതിൻ്റെ അടുത്തേക്ക് ഇപ്പൊ ആരും കൊണ്ടുപോകലൊന്നുമില്ല. അപ്പൊ ഇനി നമുക്ക് ഇനി സുൽത്താൻ്റെ അടുത്തേക്ക് പോവാം. ഇനി പൊന്നൂസിനെ പിന്നെ കാണാം. ഇപ്പോൾ വന്നിട്ടുള്ളത് സുൽത്താൻ്റെ അടുത്തേക്കാണ്. മറ്റാളെ പോലെ ഇയാൾ നല്ല കുറച്ചൊക്കെ ഡേഞ്ചറാണ്. പക്ഷെ ഇവിടെ കെട്ടുടുങ്ങി കെടുക്കണ കാരണമാണ് നമ്മൾ തൊടാൻ ഇതാക്കുന്നത്. കണ്ടോ, ഇപ്പൊ കണ്ട കേട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട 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 ആള് കുത്താനായിക്കുന്നു. ഇയാളെ തൊടുന്ന കണ്ടപ്പോൾ അതാ വെള്ളവാലൻ നോക്കുന്നുണ്ട്, നല്ലപോലെ നോക്കുന്നുണ്ട് വെള്ളവാലൻ. സുൽത്താനാണ് കാണിച്ചു തരുന്നത്. സുൽത്താൻ ഒന്നും കൂടി പാവാണ്. കൊടുന്ന അവസരത്തിൽ ഇതായിരുന്നു. കണ്ട കണ്ട കാട്ടിനുണ്ടോ കാട്ടിനുണ്ടോ. പാവ ഇപ്പൊ പാവന്നല്ല, ഇപ്പോഴായിരുന്നാണ് ഒന്നും കൂടി ക്ഷമിക്കണത്. കണ്ടോ, കുത്താൻ വരും. ആര് കുട്ടികളൊന്നും ഇങ്ങനെ പോയി തൊടരുത്. പോത്ത് അടഞ്ഞ ആന അടഞ്ഞതിനെക്കാട്ടിയും നല്ല ഡേഞ്ചറാണ്. അപ്പോൾ ആരും ഇത് അനുകരിക്കരുത്. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോകാം. വീഡിയോയിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിച്ച് തരണം. അടുത്ത വീഡിയോയിൽ നമ്മൾ സൂപ്പറായി പറയാം. ഇതിനെക്കാട്ടി ഒന്നും കൂടി മെച്ചം വെച്ചിട്ട് നല്ലപോലെ തെറ്റുകൂടാതെ പറയാം. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത ഇന്ന് വൈകുന്നേരത്തെ വീഡിയോയിൽ കാണാം.